ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കൊട്ടത്തേങ്ങ വെച്ചിട്ടൊരു ഐറ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കൊട്ടത്തേങ്ങ ഇതുപോലെ കിട്ടുമ്പോൾ നിങ്ങൾ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇത് കേടുവരാൻ പാടില്ല, ഇങ്ങനെ കൊട്ടയാവാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ തൊലി ചെത്തിയെടുക്കുന്നുണ്ട്. ഈ തൊലി ചെത്തിയെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിത് കേട് വന്ന് പോവില്ല. ഒന്നൊന്നര ആഴ്ചത്തോളം നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് കൊറിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ്. അപ്പോൾ ഇതാ നമ്മൾ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കനലാണ്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ നീളത്തിൽ നീളത്തിലൊന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ കനം കുറച്ച് ചെത്തിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നമ്മൾ എല്ലാതും ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കനം കുറച്ച് ചെത്തിയെടുക്കുമ്പോഴാണ് നമുക്കിത് പൊടിച്ചെടുക്കാൻ എളുപ്പമാവുള്ളൂ. അപ്പോൾ നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അര ടീസ്പൂണ് ചെറു വലിയ ജീരകവും അര ടീ മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും രണ്ട് ഏലക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പിന്നെ നിങ്ങൾ കൊട്ടത്തേങ്ങ ഉള്ളൂ എന്ന് വെച്ചിട്ടല്ല, കൊട്ടത്തേങ്ങ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ കൊട്ടത്തേങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല തേങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ അപ്പം നമ്മളിതൊന്ന് വറുത്തെടുക്കണം, നമ്മൾ ഒരാഴ്ച ഉണ്ടാക്കുമ്പോൾ ആണെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കൊട്ടത്തേങ്ങ ആകുമ്പോൾ. പിന്നെ ഇതാ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ പുഴുങ്ങലരിയുടെ പൊടിയാണ് കേട്ടോ, പുട്ടിൻ്റെ പൊടി, വറുത്ത പൊടി. നിങ്ങൾക്ക് ഏത് പുട്ടിൻ്റെ പൊടി എടുക്കാം, നല്ല വറുത്ത പൊടി കേട്ടോ. പുട്ടിൻ്റെ പൊടി തന്നെ എടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തരിയുള്ള പുട്ടിൻ്റെ പൊടി തന്നെ വേണം കേട്ടോ. പിന്നെ നമ്മൾ രണ്ടച്ചോളം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് അലിയിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം അലിഞ്ഞ് വന്നാലും വെള്ള ഈ ശർക്കരപ്പാനി നല്ലോണം തിളക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം അലിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ അലിഞ്ഞ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചൂടോടെ തന്നെ നമ്മൾ ഇത് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇതാ നമ്മൾ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പച്ചരിയുടെ പൊടിയാണെച്ചാലും ഒന്നര ടേബിൾ ഒന്നര കപ്പ് വേണ്ടി വരും. പക്ഷേ നല്ല വറുത്ത പൊടിയാണെച്ചാൽ വേണ്ടി വരും. എന്നാലും നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ പുട്ടുണ്ടാക്കണ പൊടി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ഇഷ്ടമുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം. നമ്മൾ റേഷൻ കടയിൽ പുഴുങ്ങല്ലരിയും മട്ടരിയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല Recipe, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് നമുക്കിതോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ നെയ്പത്തിരിയും ഒക്കെ ഇതോട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ ഈ പുട്ടുപൊടി. അപ്പോൾ അതാ നമ്മളിതുപോലെ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഒരു ലേശം എടുത്തിട്ട് കയ്യിലിട്ടിട്ട് ഉരുട്ടാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റ് വെള്ളമാണ് കണ്ടല്ലോ, നമ്മളെ കയ്യിലോട്ടി പിടിക്കണമില്ല, ഉരുട്ടാൻ പറ്റണമുണ്ട് കേട്ടോ. ഇനി നമ്മൾ വറുത്തെടു ഇല്ല നമ്മൾ പൊടിച്ചെടുത്ത തേങ്ങ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സാധാ നല്ല തേങ്ങയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് വെള്ളമയം വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതാവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ കേട് വരില്ല. ഇപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഈ തേങ്ങ ഇതിൽ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ തേങ്ങ മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടോയെന്നൊന്ന് നോക്കണം. അപ്പോൾ അതാ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല കുറേ നേരമൊന്നും കുഴച്ചെടുക്കണ്ട, നമുക്കൊന്നൊന്ന് ഉരുട്ടിയെടുക്കണ തരത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. നമ്മളിതൊന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാറാൻ നിൽക്കണ്ട കേട്ടോ, ചെറു ചൂടോടുക്കനെ നമുക്കിത് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതാ ചെറു ചൂടുള്ളൂ കണ്ടല്ലോ, എൻ്റെ കൈയൊക്കെ നേരത്തെ ഞാൻ ആ ചൂട് കൊടുക്കാനാക്കിയിട്ട് ചോപ്പുമായി പോയിട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ചൂട് ചെറു ചൂട് കൊടുക്കണ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുക, എല്ലാ ഭാഗത്തും നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എത്രണ്ട് വലുപ്പം വേണോ അതിനനുസരിച്ച് എടുക്കുക. നമുക്ക് അധികവും ചെറിയ ഉരുളാക്കി എടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ നമ്മളിത് ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് വേഗത്തിൽ ഉരുണ്ട് കിട്ടും കേട്ടോ. നമ്മൾ കറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തതുകൊണ്ട് കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ എല്ലാതും ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അധികം വലിപ്പം വേണ്ട, ഇതുപോലെ മതി. ഇനി വേണമെങ്കിൽ ഇതിനും ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത്രയാണ് നല്ലത്. ഇപ്പോൾ ഇതാ ഇത് നമ്മൾ മൊത്തത്തിൽ ഇത് ഒന്ന് ഉരുട്ടിയെടുക്കാം.
അപ്പം നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തോണ്ട് വേഗത്തിൽ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായോ നോക്കാൻ ഒരു നുള്ളു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണ നിറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ട്രിപ്പ് കൊണ്ട് തന്നെ നമുക്കിത് മൊത്തത്തിൽ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഇട്ടതിൻ്റെ ശേഷം ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് ഇളക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് പൊടിഞ്ഞു പോകും, പുട്ടുപൊടി ആയതുകൊണ്ട്. പിന്നെ ഇത് നല്ല ക്രിസ്പി ആവോളം വെക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമുക്ക് പൊരിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരു ഒന്നൊന്നര മിനിറ്റ് ആയതിൻ്റെ ശേഷമാണ് ഞാനിത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി എല്ലാ ഭാഗവും നമുക്കിതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കണം. നല്ലോണം ക്രിസ്പി ആകും കേട്ടോ. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാൻ. നമുക്കിത് ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചത്തോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. അതുവരെ ഒന്നും ഇത് ഇരിക്കില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ കൊറിക്കാൻ കൊടുക്കാം. പിന്നെ ഈ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ മുരിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മളിത് കൊട്ടത്തേങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിക്കണെന്ന് ആരും പറയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല തേങ്ങ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത് എന്ന് തന്നെ വിചാരിക്കുള്ളൂ. നമ്മൾ പറഞ്ഞാൽ മാത്രമേ കേട്ടോ അറിയുള്ളൂ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. മൊത്തത്തിൽ ഈ എണ്ണ മതി നമുക്കിത് മൊത്തത്തിൽ വറുത്തെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ബോൾസ് ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ തേങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കി വെക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ എയർടൈറ്റായിട്ടുള്ള ഒരു ഡപ്പയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല ക്രിസ്പിയോടെ തന്നെ ഇരിക്കും. ചൂടാറിയതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. കണ്ടല്ലോ, ഇത് ഇങ്ങനെ കാണുമ്പോൾ നല്ല ക്രിസ്പിയാണ്. പക്ഷേ നമ്മൾ കടിച്ചാൽ പൊട്ടൂല എന്നൊന്നും വിചാരിക്കണം കേട്ടോ. കൈ വെച്ചാൽ തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, എന്നാൽ നല്ല സോഫ്റ്റുമാണ്. ഇതോ കണ്ടല്ലോ, ഞാൻ പൊട്ടിച്ച് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.